നമ്മൾ പോകുന്നത് ഫ്ലൈറ്റ് ദേ കിടക്കണു Thai lion, അതാണ് സംഭവം. ഇനിയിപ്പോ നമ്മൾ ദേ അതിന്റെ ഉള്ളിലേക്കൂടെയാണ് നേരെ ഇനി കയറി ഫ്ലൈറ്റിന്റെ ഉള്ളിലേക്കാണ് കയറി പോവുക. കണ്ടിട്ട് കുഴപ്പമില്ലെന്നുണ്ടല്ലോ, വൈപ്പറൊക്കെ വർക്ക് ചെയ്യണതാണെന്നുണ്ടല്ലേ മൊത്തം.
എഞ്ചിൻ ഏതാന്ന് സംശയം.
വാ കാണിച്ചു തരാം. അപ്പൻ ഫ്ലൈറ്റിൽ നേരെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. ഇവിടെ നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് കണ്ടോ എങ്ങനെയാന്ന്. ദേ ഇവിടുന്ന് ഒരു ഷീറ്റ് വന്ന് ഇങ്ങനെ ഇതായിട്ട് ഫ്ലൈറ്റിന്റെ മുകളിലേക്കും ഈ സൈഡിലേക്കായിട്ട് ഇത് ഫ്ലൈറ്റിന്റെ ഡോർ ഇതേ ഓപ്പൺ ചെയ്ത് വെച്ചേക്കണം. ഫ്ലൈറ്റിൽ ഇപ്പൊ കയറിയിട്ട് എത്ര കൊല്ലായി നമ്മള്?
മൂന്നാല് കൊല്ലായില്ലോ.
ഇപ്പൊ നമ്മുടെ ബിസിനസ് ക്ലാസ്സിലേക്കല്ലേ പോണേ? ആനന്ദ ഇല്ലേ? ശ്ശോ, അപ്പൊ നമ്മൾ ബുക്ക് ചെയ്ത സ്ഥലത്ത് കിട്ടിയിട്ടില്ലേ?
പൈലറ്റിന്റെ മടിയിൽ കയറിയിരുന്നോ?
ഏ അന്നാല് ക്ലാസ് ഗൈസ്, ഞങ്ങൾ ബിസിനസ് ക്ലാസ് ആണ് ബുക്ക് ചെയ്തത്. പക്ഷെ എന്തോ ഈ ഫ്ലൈറ്റിൽ അത് കാണാനില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സാധാ സീറ്റിൽ കിട്ടിയോടത്ത് അങ്ങോട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒന്നും പറ്റില്ല എന്റെ പൊന്നെ, ഇത് വണ്ട സാധനം കേട്ടാ. ഒരു സൈഡിൽ മൂന്ന് സീറ്റ്, മറ്റേ സൈഡിൽ മൂന്ന് സീറ്റ്. ഇത് നമ്മുടെ ട്രാൻസ്പോർട്ട് ബസ്സിന്റെ സീറ്റ് പോലെയാണല്ലോ. ഏ ഉം. എന്റെ പൊന്നെ എന്തുട്ടാ നീട്ടസ്റ്റ് അത്. ഫ്ലൈറ്റ് പുറത്തുനിന്നുള്ള ഒരു വ്യൂ കാണാൻ പറ്റാണ്ടായിട്ടാ. ശരിക്കും ഇരുന്നൂറ്റമ്പത് ആൾക്കാർ കൊള്ളണ ഫ്ലൈറ്റാണ് കേട്ടാ. ഇരുന്നൂറ്റമ്പത് ആൾക്കാർ ഫുള്ളാണ് ശരിക്കും പറഞ്ഞാൽ. ഇനിയിപ്പോ ഇരുന്നൂറ്റമ്പത് ആളെ വെച്ചിട്ട് ഇത് വലിക്കുമോ എന്നുള്ളതാണ് വേറൊരു അല്ലേ? ഇനിത് പഴയതാന്നുകൊണ്ട് വലിക്കും ഇത് കണ്ടിട്ട്. ഏ വലിച്ചോളും, കുഴപ്പമില്ല. ഇവിടെ സീറ്റായില്ലേ?
അതേനാ, give me my phone.
ആ, അത് അതേനെ എന്താ പറയണേ, ഈ ഈ ഫ്ലൈറ്റിന്റെ ഇവിടെ ഇരിക്കുകയാണ് നല്ലതെന്നാ?
ആ, ശരിക്കും പറഞ്ഞ പ്ലെയിൻ ക്രാഷ് ചെയ്യുമ്പോൾ എപ്പോഴും നോസിലോട്ടായി ഇരിക്കണേ.
അതെന്താ കാരണം? ആ ആ ആ ആ
അപ്പം ബാക്കിൽ ഇരിക്കുന്നവര് സർവൈവേഴ്സാ.
ആ അപ്പൊ ശരിക്കും പറഞ്ഞ പൊട്ടി തെറിക്കുകയാണെങ്കിലോ?
പൊട്ടി തീരിക്കുകയാണെങ്കിൽ മോസ്റ്റ്ലി ചാൻസ് ഫ്രണ്ടിലാ, അപ്പം ബാക്ക്.
അപ്പൊ നമ്മളെപ്പോഴും സേഫ് ആയിരിക്കും. അവരുടെ മൂന്ന് പേരുടെ കേസ് ഇപ്പൊ പറയാൻ പറ്റില്ല നമുക്ക്, അല്ലെ? നമ്മൾ അഞ്ചു പേരുടെ കേസ്.
എന്ത് കഷ്ടം, എന്റെ ഹാർട്ട് ബീറ്റ് കൂട്ടി.
അതേനെ എന്റെ ഫോൺ തായോ?
ഈ ഫ്ലൈറ്റിന്റെ ഉള്ളില് വലിയ ഭംഗിയുള്ള ഫ്ലൈറ്റ് ഒന്നല്ല, എന്നാൽ കൂടി ഇതിന്റെ ഉള്ളിൽ ഇങ്ങനൊരു ഇതുണ്ട്, ഭക്ഷണം കഴിക്കാനും അതേപോലെ ഗ്ലാസ് വെക്കാനും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഇങ്ങനെ മടക്കി വെക്കാം. അപ്പൊ സാധാരണ ഒരു ഫ്ലൈറ്റിന് ഏറ്റവും വില കുറഞ്ഞ ഫ്ലൈറ്റിന് വരെ ഇങ്ങനൊരു സംഭവം ഉണ്ടാവും.
അത് ലാപ്ടോപ്പ് വെച്ച് കഴിഞ്ഞാൽ മൗസ് വെക്കാനുള്ള സ്ഥലമില്ല.
ഉം.
മൗസിന് വേണ്ടിട്ട് നമ്മള്
മൗസ് കടിച്ചു പിടിച്ചാൽ മതി. എന്നാ പിന്നെ
മൗസ് വേണമെങ്കിൽ ഉണ്ടല്ലോ ഒരു അഡീഷണൽ ബോർഡ്.
ലാപ്ടോപ്പ് ഇനി എന്തിനടാ മൗസ്? അത് അതിൽ തന്നെ മൗസ് ഉണ്ട്.
അതല്ല, നമ്മള് വല്ല ഗെയിം കളിക്കാനൊക്കെ ആണെങ്കിൽ.
ഭാഗ്യം ആറ്.
നമ്മൾ ഗെയിം കളിക്കാനല്ലല്ലോ ഇത് കേറിയിട്ടുള്ളത്.
നമ്മളെ തായ്ലാൻഡിൽ പോയിട്ട് നല്ല മസാജും ഫുഡും തിന്ന് തിന്നാണ് പോണെ.
ആ
അല്ലാതെ തിന്നാൻ ഫുഡ് ഫുഡ്
പുല്ല് തിന്നാനോ? എന്ത് തിന്നാൻ? ആ ഞാൻ പുല്ല് തിന്നാൻ കേട്ടതേ.
ആ അങ്ങനെ കേക്ക്.
ആ അതെ ചേച്ചി, ഇതിലും തായ് തായ് ഭാഷയിൽ എന്താ പറയണ്ട്.
അവരുടെ തായ്ലാൻഡ്
ഇതെന്താ നിങ്ങൾക്കിത് എവിടെ നിന്ന് കിട്ടി? ഓ എനിക്കും വേണം.
കഴിഞ്ഞു.